എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ തൊണ്ണൂറ്റി മൂന്നാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓർമ്മിക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്താൽ ദിവസവും മുടങ്ങാതെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നതോടൊപ്പം നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ബിടെക്കിൻ്റെ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ നീതുവിൻ്റെ വിവാഹം തീരുമാനിക്കാൻ കൊണ്ടുപിടിച്ച പരിശ്രമങ്ങളായിരുന്നു ലൂയിസ് മുതലാളി നടത്തിയിരുന്നത്. ബിടെക്കിൻ്റെ റിസൾട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമേ കല്യാണത്തിന് സമ്മതിക്കൂ എന്ന് കർശനമായി നീതു പറഞ്ഞതുകൊണ്ട് വിവാഹം മാത്രം റിസൾട്ടിന് ശേഷം മതി എന്ന് സമ്മതിച്ചു. ബാക്കി കാര്യങ്ങളെല്ലാം അതിന് മുൻപ് തന്നെ ചെയ്തു വയ്ക്കാം എന്ന് തീരുമാനിച്ചു. എന്തായാലും സമ്മതിച്ചേ പറ്റൂ എന്നതുകൊണ്ട് പാതി മനസ്സോടെ നീതു അതിന് സമ്മതിച്ചു. അങ്ങനെ പെണ്ണുകാണലും കല്യാണമുറപ്പിക്കലും എല്ലാം ബിടെക്കിൻ്റെ അവസാന സെമസ്റ്റർ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ നടത്താൻ തീരുമാനിച്ചു. എല്ലാവരും ടൂറിന് പോയ കൂട്ടത്തിൽ നീതുവും പോയിരുന്നു എങ്കിലും അവൾക്ക് അതിലൊന്നും ഒരു സന്തോഷവും തോന്നിയിരുന്നില്ല. അറക്കാൻ കൊടുത്ത മാടല്ലേ താൻ, അതിന് കാഴ്ച കാണുന്നതിൽ എന്ത് സന്തോഷമുണ്ടാകാനാണ് എന്നായിരുന്നു അവളുടെ ചിന്താഗതി. ആഗ്രഹിച്ച ജീവിതം കിട്ടാത്തതിലുള്ള നിരാശ, അല്ലാതെ വേറെ എന്ത് പറയാൻ. ലൂയിസിൻ്റെ പഴയ ഒരു സുഹൃത്ത് നാട്ടിൽ നിന്നും ബ്രൂണയിലേക്ക് പോയി അവിടെ താമസം തുടങ്ങിയിരുന്നു. അതിനുശേഷം ഒന്ന് രണ്ട് തവണ മാത്രമേ അവനെ കണ്ടിട്ടുള്ളൂ. ജോബി എന്നാണ് അവൻ്റെ പേര്. അവിടെ തന്നെ സെറ്റിലായ ഏതോ മലയാളി കുടുംബത്തിൽ നിന്നാണ് അവൻ കല്യാണം കഴിച്ചത്. അവളുടെ പേര് ലാലി എന്നോ മറ്റോ ആണ്. അവരുടെ ഏക മകനാണ് സനീഷ്. അവനാണ് നീതുവിനെ പെണ്ണ് കാണാൻ വരുന്നത്. ജോബിയുടെയും ലാലിയുടെയും യഥാർത്ഥ ധനസ്ഥിതി അറിയാൻ വേണ്ടി തന്ത്രപരമായി ലൂയിസ് ഒരിക്കൽ ബ്രൂണയിൽ വരെ പോയി. അതിനായി അയാൾ കുറെ കൂടുതൽ പണം ചെലവാക്കി. പാസ്പോർട്ട് എടുക്കാനും വിസയ്ക്കും എല്ലാമായി കുറെ പണം ചെലവാക്കേണ്ടി വന്നു. എന്നാലെന്താ, അവരുടെ അവിടെയുള്ള യഥാർത്ഥ സ്ഥിതി കണ്ട് കഴിഞ്ഞപ്പോൾ ലൂയിസ് വാ പൊളിച്ചുപോയി. ഇത്രയും പണമുണ്ടാക്കാൻ കഴിയുമെന്നറിഞ്ഞിരുന്നെങ്കിൽ താനും പണ്ടേ ഇങ്ങോട്ട് പോന്നേനെ. ഇതിപ്പോൾ നാട്ടിൽ പലിശക്കാരനെന്നുള്ള പേരുണ്ടെന്ന് മാത്രം. അതുകൊണ്ട് അത്യാവശ്യം കഴിഞ്ഞു പോകാനുള്ളതുണ്ടാക്കി വെച്ചു എന്നല്ലാതെ കൂടുതലായി ഒന്നും ഇപ്പോഴും ഉണ്ടെന്ന് ലൂയിസിന് തോന്നിയിട്ടില്ല.
അതൊക്കെ പിന്നെയും തോന്നുന്നത് നാട്ടുകാർക്കാണ്. അവർക്കെന്നാ വേണേലും തോന്നാലോ. ലൂയിസിൻ്റെ കാര്യം അവനല്ലേ അറിയൂ. അവർക്ക് എന്താ തോന്നിയാൽ പോരെ. ജോബിയുടെ അവിടുത്തെ സാമ്പത്തിക സ്ഥിതിയും സൗകര്യങ്ങളുമെല്ലാം വിശദമായി കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ലൂയിസ് നാട്ടിലേക്ക് തിരിച്ചു പോന്നത്. അപ്പോൾ തന്നെ നീതുവിൻ്റെ വിവാഹത്തെക്കുറിച്ച് ഏതാണ്ട് ഒരു തീരുമാനത്തിൽ അയാൾ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ താൻ മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ. അന്തിമമായി തീരുമാനിക്കണമെങ്കിൽ മക്കൾ പരസ്പരം കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് അന്തിമ തീരുമാനം മാത്രം മാറ്റിവെച്ചു എന്നേ ഉള്ളൂ. അങ്ങനെയിരിക്കെയാണ് ജോബിയും ലാലിയും നാട്ടിൽ വന്നത്. അത് മാർച്ച് മാസത്തിലാണ്. സനീഷിനാണെങ്കിൽ ആ സമയത്ത് ലീവുണ്ട്. ആ സമയത്താണ് പെണ്ണുകാണൽ ചടങ്ങ് തീരുമാനിച്ചത്. വിവരം നീതുവിനോടാലോചിച്ചപ്പോഴേ അവൾ പറഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ബിടെക് കഴിഞ്ഞ് എന്തെങ്കിലും ജോലിയും കൂടി കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ എനിക്ക് വിവാഹം വേണ്ടൂ എന്ന്. നിങ്ങൾക്കെന്നെ പറഞ്ഞു വിടാൻ അത്രയധികം നിർബന്ധമായതുകൊണ്ടാണോ, അതോ ഞാനിവിടെ നിൽക്കുന്ന വകയിൽ നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണോ? ഒരു പ്രശ്നവും എന്നെക്കൊണ്ടില്ലല്ലോ. പിന്നെന്തിന് എന്നെ ഇത്ര തിരക്കിട്ട് പറഞ്ഞയക്കുന്നു? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. എതിർത്തു പറഞ്ഞാൽ കടിക്കാൻ വരുന്ന അപ്പൻ ഇപ്രാവശ്യം വളരെ മയത്തിലാണ് അവളോട് കാര്യങ്ങൾ പറഞ്ഞത്. വിവാഹമെന്ന ബന്ധം രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാണ്. അവരുടെ സൗകര്യം കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. അവർക്കങ്ങനെ എപ്പോഴും വരാവുന്ന ഒരു സ്ഥലത്തല്ല എന്ന് നിനക്കറിയാമല്ലോ. അതുകൊണ്ടാണ് ഇപ്രാവശ്യം വരുമ്പോൾ തമ്മിൽ കണ്ടിട്ട് പോകാൻ അപ്പൻ സമ്മതിച്ചത്. അങ്ങനെയെല്ലാമാണ് ലൂയിസ് വളരെ സ്നേഹപൂർവം അവളോട് പറഞ്ഞത്. നീ പഠിച്ച അതേ മേഖലയിൽ തന്നെ പഠിച്ച് ജോലിയുള്ള ഒരുവനാണ് നിനക്ക് വേണ്ടി ഞാൻ ആലോചിച്ചിരിക്കുന്ന ചെറുക്കൻ. അവനെ എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ തമ്മിൽ ഒരു ചേർച്ചക്കുറവ് വരാനുള്ള സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും നിങ്ങൾ കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നീ പറഞ്ഞാൽ മതി. മനസ്സില്ലാ മനസ്സോടെയാണ് നീതു പെണ്ണുകാണലിന് സമ്മതിച്ചത്. എങ്കിലും സനീഷിനെ കണ്ടപ്പോൾ നീതുവിനും ഇഷ്ടപ്പെട്ടു. നല്ല പെരുമാറ്റവും സംസാരവും ഉള്ള ഒരു മിടുക്കൻ. തന്നെ അംഗീകരിക്കുന്ന മനസ്ഥിതിയാണവനെന്ന് ആദ്യമേ തന്നെ അവൾക്ക് തോന്നി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തരം ചുരുണ്ട മുടിയാണ് അവൻ്റെ തല നിറയെ. അധികം കട്ടിയില്ലാത്ത മീശയും വെട്ടിയൊരുക്കിയ താടിയും ഒത്ത ഉയരവും മിതമായ തടിയുമുള്ള ഒരു സുന്ദരൻ.
തനിക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യണമെന്നും ജോലി ചെയ്യണമെന്നും ഉള്ള ആഗ്രഹം നീതു സനീഷിനോട് നേരിട്ട് തന്നെ പറഞ്ഞു. അതിനെ എതിർക്കുമെന്നാണ് അവൾ കരുതിയത്. അവന് ഒരു എതിർപ്പുമുള്ളതായി തോന്നിയില്ല. മാത്രവുമല്ല, അല്പം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലാണ് മറുപടി പറഞ്ഞത്. ഇത്രയും ബുദ്ധിമുട്ട് സഹിച്ച് പഠിച്ച് എട്ട് സെമസ്റ്ററും എഴുതിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു ജോലിയും ചെയ്യാതെ വീട്ടിലിരുന്നാൽ അത് നാടിനും നമുക്കും നഷ്ടമല്ലേ നീതു? അതുകൊണ്ട് നമ്മൾ തീർച്ചയായും അധ്വാനിക്കണം. പറ്റുന്ന അത്രയും കാലം പണിയെടുക്കണം. കൂടുതൽ സമ്പാദിക്കണം എന്നൊന്നും എനിക്ക് ആഗ്രഹമില്ല. എങ്കിലും നമ്മൾ വെറുതെ ഇരുന്ന് മുഷിയാൻ പാടില്ല. നമ്മളുടെ അധ്വാനശേഷി നമ്മുടെ നാടിനു കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തണം. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഞാൻ അതിനെതിരല്ല താനും. തനിക്ക് ജോലിക്ക് പോകാമെടോ. ആ കാര്യത്തിൽ സനീഷ് എതിര് പറയുമെന്നാണ് നേരത്തെ നീതു വിചാരിച്ചത്. പക്ഷെ അവിടെയും നീതുവിൻ്റെ ആഗ്രഹങ്ങൾക്ക് അനുകൂലമായി തന്നെ മറുപടി വന്നു. എല്ലാം കൊണ്ടും നീതുവിൻ്റെ മുഖം തെളിഞ്ഞു എന്ന് സനീഷിനും മനസ്സിലായി. അന്ന് യാത്ര പറഞ്ഞു പോകുമ്പോൾ പിന്നീട് വിളിക്കാം എന്ന് പറഞ്ഞാണ് പോയതെങ്കിലും മൂന്നാമത്തെ ദിവസമോ മറ്റോ ആണ് വിളിച്ചത്. തിരക്കായിപ്പോയി എന്നാണ് കാരണം പറഞ്ഞത്. അന്ന് കുറേ സമയം സംസാരിച്ചു. മനസ്സുകൊണ്ട് ഒരടുപ്പം വരികയും ചെയ്തു. എന്നാലും കിച്ചുവിൻ്റെ മുഖം അങ്ങോട്ട് മനസ്സിൽ നിന്ന് മായുന്നില്ലായിരുന്നു. എന്ത് പറഞ്ഞാലും മായ്ക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. നീതുവിന് സനീഷിനെ ഇഷ്ടപ്പെട്ടു എന്നത് ലൂയിസിന് വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ അയാൾ വളരെ പെട്ടെന്ന് തന്നെ മുന്നോട്ട് നീക്കി. ക്ലാസുകൾ കഴിഞ്ഞാൽ പിന്നെ അധികം വൈകിക്കാതെ വിവാഹം നടത്താം എന്നാണ് തീരുമാനം. മഴ വരുന്നതിന് മുൻപ് തന്നെ കല്യാണം നടത്താമെങ്കിൽ കുറേ ചെലവ് ലാഭം കിട്ടും. ഏത് കാര്യത്തിലും ലാഭത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെ ഒരു തീയതിക്കാണ് ലൂയിസിന് താല്പര്യം. റിസൾട്ട് വന്നു കഴിഞ്ഞൊരു തീയതി തീരുമാനിക്കാം എന്നൊക്കെ നീതു പറഞ്ഞെങ്കിലും ലൂയിസ് അതിന് സമ്മതിച്ചില്ല. അങ്ങനെ മെയ് മാസത്തിൽ തന്നെ ഒരു തീയതി അയാൾ തീരുമാനിച്ചു. മെയ് പതിനാറാം തീയതി തിങ്കളാഴ്ച. കൂട്ടുകാരെ ആരെയെങ്കിലുമൊക്കെ വിളിക്കാനുണ്ടെങ്കിൽ വിളിച്ചുകൊള്ളണം, എനിക്ക് നാട്ടുകാരെ മാത്രമേ വിളിക്കാൻ കഴിയൂ എന്ന് നേരത്തെ തന്നെ ലൂയിസ് നീതുവിനോട് പറഞ്ഞു. വിളിച്ചു ചൊല്ലുന്നതിനു മുൻപ് തന്നെ നല്ലൊരു ശതമാനം നാട്ടുകാരും നീതുവിൻ്റെ വിവാഹക്കാര്യം അറിഞ്ഞു. ഓരോരുത്തരും അറിഞ്ഞത് പരസ്പരം കൈമാറി കൈമാറി നാട്ടിൽ ഏതാണ്ട് എല്ലാവരും തന്നെ ഇപ്പോൾ വിവരമറിഞ്ഞിട്ടുണ്ട്.
വക്കച്ചൻ്റെ വീട്ടിലേക്ക് ആരും വിവരം കൈമാറി വരാനില്ലാത്തതുകൊണ്ട് കിച്ചു മാത്രം വിവരമറിഞ്ഞിരുന്നില്ല. റിസൾട്ട് വരുന്നതിൻ്റെ രണ്ടാഴ്ച മുമ്പ് ഞായറാഴ്ച അവൻ പള്ളിയിൽ പോയി. അന്ന് കുർബാനയ്ക്ക് ശേഷം വക്കച്ചൻ ചേട്ടൻ്റെയും ചേടത്തിയുടെയും ഒപ്പം പുറത്തേക്കിറങ്ങിയപ്പോൾ നീതു തൻ്റെ നേരെ നടന്നു വരുന്നത് കിച്ചു കണ്ടു. എന്തിനായിരിക്കുമോ ആവോ, ആ ലൂയിസ് മുതലാളിയെങ്ങാനും കണ്ടാൽ വർത്തമാനം പറഞ്ഞു എന്ന ഒറ്റ കാരണം മതി, വെറുതെ ഈ പെണ്ണിനെ വീട്ടിലിട്ട് അലക്കും. എന്തിനാണോ തല്ല് മേടിക്കാൻ വേണ്ടി എന്നോട് വർത്തമാനം പറയാൻ വരുന്നത്? അപ്പോഴേക്കും നീതു അവൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. ക്യാമ്പസ് സെലക്ഷനിൽ നിനക്ക് ജോലി കിട്ടിയിട്ട് നീ എന്നോടൊരു വാക്ക് പറഞ്ഞില്ലല്ലോടാ. എനിക്ക് ചെലവ് വേണ്ട എന്ന് വയ്ക്കാം, എന്നാലും നിനക്കൊന്ന് പറയാമായിരുന്നു. കിട്ടാത്ത ഞങ്ങളോട് കിട്ടിയവർക്കൊന്ന് പറയാമായിരുന്നില്ലേ? ക്ലാസ്സിലെ ബാക്കിയുള്ളവരെ പോലെ അല്ലല്ലോ ഞാൻ. ചെറുപ്പകാലം മുതലേ നമ്മൾ തമ്മിൽ കാണുന്നതല്ലേ. ഈ നാട്ടിൽ നിന്ന് തന്നെ താമസിയാതെ പോകുന്നതുമാണ്. അങ്ങനെ എന്തെല്ലാം പരിഗണനകൾ. അത്രയും കാര്യങ്ങൾ മാത്രം വെച്ചിട്ടെങ്കിലും എന്നോട് വിവരമൊന്ന് പറയാമായിരുന്നു. സാരമില്ല, നീ പറഞ്ഞില്ലെങ്കിലും ഞാൻ വിവരമറിഞ്ഞു കേട്ടോ. എനിക്ക് വളരെ സന്തോഷമായി. അഭിനന്ദനങ്ങൾ. ജോയിനിങ് ലെറ്റർ കിട്ടിയില്ലല്ലോ? ഞാൻ വിവരമറിഞ്ഞു കഴിഞ്ഞ് പിന്നെ ആകെ ഒരു ക്ലാസ്സിനല്ലേ നമ്മൾ പോയിട്ടുള്ളൂ. അന്ന് ഞാൻ നിന്നെ കണ്ടതുമില്ല. കണ്ടിരുന്നെങ്കിൽ പിന്നെ നിന്നോട് മാത്രമായി പറയാതിരിക്കേണ്ട കാര്യം എനിക്കെന്താ ഉള്ളത്? തീർച്ചയായും നിന്നോട് ഞാൻ പറഞ്ഞിരിക്കും. അത് നീ മുൻപേ പറഞ്ഞതുപോലെയുള്ള പരിഗണനകളൊന്നും വെച്ചല്ല. ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന പരിഗണന മാത്രം വെച്ചാൽ മതിയല്ലോ. അറിഞ്ഞല്ലോ എന്നതുകൊണ്ട് ഇനി ഞാൻ പറയുന്നില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ വന്നത് നീ അറിയാത്ത ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. അത് നീ അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് ഏതാണ്ട് തീർച്ചയാണ്. ഈ നാട്ടിലെ കുറേ പേരൊക്കെ അറിഞ്ഞു. എന്നാലും നീ അറിഞ്ഞു കാണാൻ ഒരു സാധ്യതയുമില്ല. എന്താണ് കാര്യം എന്ന് ചെറിയ സൂചനയെങ്കിലും കിട്ടിയാൽ ഞാൻ അറിഞ്ഞോ ഇല്ലയോ എന്ന് പറയാം. കിട്ടിയില്ലെങ്കിൽ പിന്നെ രക്ഷയില്ല. അധിക നേരം വർത്തമാനം പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. പ്രായമായ രണ്ടുപേരാണ് നമ്മളെ കാത്തു നിൽക്കുന്നത്. അപ്പൻ എൻ്റെ കച്ചവടമുറപ്പിച്ചു. വില എത്രയാണെന്നത് സംബന്ധിച്ച വ്യവസ്ഥകൾ എന്താണെന്നൊന്നും എനിക്കറിയില്ല. അതെന്തായാലും മെയ് പതിനാറാം തീയതി എൻ്റെ വിവാഹമാണ്. അതിന് നിന്നെ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ വന്നത്. ദിവസങ്ങൾ കുറേ ഉണ്ട്. എന്നാലും നമുക്ക് തമ്മിൽ കാണാൻ ഞായറാഴ്ച മാത്രമല്ലേ ഉണ്ടാവുകയുള്ളൂ. ഞാൻ നിന്നെ ക്ഷണിച്ചിരിക്കുന്നു. അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും ഇനി പറയരുത്. അങ്ങ് വന്നേക്കണം. നിന്നെ പള്ളിയിൽ കാണണം.
നിന്നെ കല്യാണം കഴിക്കുന്നവൻ്റെ പേരെന്താ? ജോലി എന്താ? മറ്റു വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ എന്നോട് പറയാവുന്നതാണെങ്കിൽ പറയടി, ഞാനും കൂടി അറിയട്ടെ. ആ വിവരങ്ങളെല്ലാം കൃത്യമായി അവൾ പറഞ്ഞു. ഇതുവരെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ചുരുക്കി പറഞ്ഞു തീർത്തു. അത്രയും പറഞ്ഞതിൽ നിന്നും അവൾക്ക് കല്യാണത്തിന് താല്പര്യമാണ് എന്നാണ് കിച്ചുവിന് മനസ്സിലായത്. അതവനെ സന്തോഷിപ്പിക്കുകയും ചെയ്തു. അവർ രണ്ടുപേരും വർത്തമാനം പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ പള്ളിയുടെ മതിലിനു മറഞ്ഞ് ഇവർ പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടി ഒരാൾ പതുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അത് അവർ രണ്ടുപേരും അറിഞ്ഞതുമില്ല, അങ്ങോട്ട് ശ്രദ്ധിച്ചതുമില്ല. ഇനി അതാരാണപ്പാ? കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ തോന്നാതിരിക്കില്ലല്ലോ. ആ അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കാനും ഓർമ്മിച്ചേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് തന്നെ. ഓക്കെ.